നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. Kitex MD 2020 party ചെയർമാനുമായ സാബു എം ജേക്കബിനെതിരെ പോലീസ് വീണ്ടും കേസെടുത്തു. കുന്നത്തുനാട് MLA PV ശ്രീജിത്തിനെ പൊതുവേദിയിൽ അധിക്ഷേപിച്ചു എന്ന പരാതിയിലാണ് കേസ്. പുത്തൻകുരിശ് പോലീസിന്റേതാണ് നടപടി. പട്ടികജാതി പട്ടികവർഗ പീഡന നിരോധന നിയമപ്രകാരമാണ് കേസ്. പ്രകോപനപരമായി പ്രസംഗിച്ചതിന് നേരെ മറ്റൊരു കേസും സാബു എം ജേക്കബിനെതിരെ പോലീസ് എടുത്തിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി 2020 ഞായറാഴ്ച കോലഞ്ചേരിയിൽ നടത്തിയ സമ്മേളനത്തിലെ പ്രസംഗത്തിന്റെ പേരിലാണ് സാബു എം ജേക്കബിനെതിരെ നേരത്തെ പോലീസ് കേസെടുത്തത്. പാർട്ടി പരിപാടിയിൽ തന്നെ വ്യക്തിപരമായി അധിക്ഷേപിച്ചുവെന്ന് ആരോപിച്ച് 2020 ചീഫ് കോർഡിനേറ്റർ സാബു എം ജേക്കബിനെതിരെ PV Sreenijan MLAയും CPM പ്രവർത്തകരായ ശ്രുതി ശ്രീനിവാസൻ, ജോഷി വർഗീസ് എന്നിവരും പരാതി നൽകിയിരുന്നു. 3 പരാതികളാണ് ആകെ പോലീസിന് ലഭിച്ചിട്ടുള്ളത്. കുന്നത്തുനാട് MLA PV ശ്രീനിജനെ അധിക്ഷേപിച്ചു എന്ന പരാതിയിൽ 2020 ചീഫ് കോർഡിനേറ്റർ സാബു എം ജേക്കബിനെതിരെ പുത്തൻകുരിശ് പോലീസ് കേസെടുത്തിരുന്നു. ശ്രീജിനെ ലക്ഷ്യം വെച്ചുള്ള ജന്തു പരാമർശം കലാപമുണ്ടാക്കാനുള്ള ശ്രമമാണ് എന്ന് FIR പറയുന്നുണ്ട്. പട്ടികജാതി പീഡന നിരോധന നിയമം ചുമത്തി കേസെടുക്കുമെന്ന് ആവശ്യപ്പെട്ട് CPM പ്രവർത്തകരായ ശ്രുതി ശ്രീനിവാസനാണ് പുത്തൻകുരിശ് DYSPക്ക് പരാതി നൽകിയത്. ഈ മാസം 21-ന് കോലഞ്ചേരിയിൽ സംഘടിപ്പിച്ച 2020 മഹാസമ്മേളനത്തിൽ നടത്തിയ പ്രസംഗത്തിലാണ് ശ്രീനിജനെ സാബു എം ജേക്കബ് അവഹേളിച്ചത് എന്നാണ് പരാതി. മനുഷ്യനും മൃഗവുമല്ലാത്ത ഒരു ജന്തുവിന് കുന്നത്ത് നാട്ടുകാർ ജന്മം കൊടുത്തുവെന്നും എല്ലാ ദിവസവും പൗഡറുമിട്ട് മീറ്റിംഗ് ഉണ്ടോ മീറ്റിംഗ് ഉണ്ടോ എന്ന് അന്വേഷിച്ചിറങ്ങും എന്നാണ് സാബു എം ജേക്കബ് പ്രസംഗിച്ചത് എന്നാണ് പരാതിയിൽ പറയുന്നത്. പ്രസംഗം ശ്രീനിജനെയാണ് ലക്ഷ്യം വെച്ചിരിക്കുന്നത് എന്നും അദ്ദേഹത്തെ അവഹേളിച്ചുവെന്നും പരാതിയിൽ പറയുന്നു. ജാതി അധിക്ഷേപത്തിന്റെ പേരിൽ സാബു എം ജേക്കബിനെതിരെ ശ്രീനിജൻ മുൻപും പരാതിപ്പെട്ടിട്ടുണ്ട്. പഞ്ചായത്തുകളിൽ പരിപാടികൾക്ക് ചെല്ലുമ്പോൾ 2020 അംഗങ്ങളായ ഭരണസമിതി അംഗങ്ങൾ വേദിയിൽ നിന്ന് ഇറങ്ങിപ്പോവുന്നത് ജാതി അധിക്ഷേപമായി കണക്കാക്കണമെന്നായിരുന്നു ശ്രീനിജന്റെ ആവശ്യം. കോലഞ്ചേരിയിൽ സംഘടിപ്പിച്ച 2020 മഹാസമ്മേളനത്തിൽ നടത്തിയ പ്രസംഗത്തിൽ സാബു എം ജേക്കബ് PV ശ്രീനിജനെ വൃത്തികെട്ട ജന്തുവെന്ന അധിക്ഷേപിച്ച് സംസാരിച്ചു എന്നാണ് പരാതി. എന്നാൽ വ്യക്തിപരമായ ഒരു അധിക്ഷേപവും ആർക്കുമെതിരെയും നടത്തിയിട്ടില്ല എന്നുമാണ് സാബു എം ജേക്കബ് പ്രതികരിച്ചത്.